السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله سيدنا محمد وآله وصحبه أجمعين. പ്രിയ സഹോദരങ്ങളെ, നാം ഇപ്പോൾ പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ മഹത്വങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. എന്നാൽ Markazu Saquafathi Sunniyya നമ്മുടെ എല്ലാവരുടെയും സ്ഥാപനം, നിങ്ങളാണത് വളർത്തിയിട്ടുള്ളത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന് കഴിഞ്ഞകാല പ്രവർത്തനത്തിൻ്റെ വെളിച്ചത്തിൽ കടം വീട്ടേണ്ടതുണ്ട്. ബദർ ദിനമായ റമദാൻ 17-ാം രാവിനോടനുബന്ധിച്ച് 313 രൂപയുടെ ചലഞ്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എല്ലാ ആളുകളും ഈ പുണ്യമായ രാവിലോ അല്ലെങ്കിൽ അതിൻ്റെ ശേഷമുള്ള വരുന്ന രാവുകളിലോ 313 ഉറുപ്പിക മർക്കസിന് സംഭാവനയായി അയച്ചു കൊടുക്കാൻ, ഈ ചലഞ്ച് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളും പരിപൂർണമായി വിജയിപ്പിച്ച് തരുമാറാകട്ടെ. അതുപോലെ ഈ ചെറിയ സംഭാവന പലതായി കൂടുമ്പോൾ നമ്മുടെ കടം പരിപൂർണമായി വീടുകയും എനിക്ക് ഒരു സന്തോഷത്തോടു കൂടി ഈ കടം വീടി എന്ന റാഹത്തോടു കൂടി ഇരിക്കാനും ഈ ലോകത്തു നിന്ന് പോകുമ്പോൾ പോകാൻ സാധിക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാവണമെന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിൽ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബത്തിൻ ഔ ഇത്ആം ഫീ യൗമിൻ ദീ മസ്ഗബത്തിൻ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ എന്ന ആയത്തിലൂടെ നമ്മുടെ യതീമക്കളെ സംരക്ഷിക്കലും സാധുക്കളെ സംരക്ഷിക്കലും അതുപോലെ വിധവകളെ സഹായിക്കലും മറ്റ് വേണ്ടപ്പെട്ട എല്ലാ സഹായങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടമാണെന്ന് അറിയിച്ചതാണ് ഈ ആയത്തിലൂടെ നാം കേൾക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനായി ജീവിക്കാനും അള്ളാഹു താൻ പൊരുത്തപ്പെട്ട നിലക്ക് മരിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷയത്തിലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്തും നോട്ടവും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.